ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
ഭിന്നശേഷി വിഭാഗക്കാർക്ക് വേണ്ടി സംസ്ഥാനത്ത് മികച്ച സേവനങ്ങൾ നടത്തിയതിനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം വേലൂർ ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചു. ഭിന്നശേഷി രംഗത്ത് നടപ്പാക്കിയ മാതൃകാപരമായ പദ്ധതികൾക്കാണ് 1.5 ലക്ഷം രൂപ ക്യാഷ് അവാർഡ് ഉൾപ്പെടെയുള്ള പുരസ്കാരം ലഭിച്ചത്.
വേലൂർ വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടന വേദിയിലാണ് റവന്യൂ മന്ത്രി കെ രാജൻ ഈ സന്തോഷ വാർത്ത ആദ്യം പ്രഖ്യാപിച്ചത്.
പ്രിയപ്പെട്ട ശ്രീമതി ഡോക്ടർ ആർ ബിന്ദു ടീച്ചറുടെ പത്രസമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സംസ്ഥാനത്തെ ഭിന്നശേഷി മേഖലയിലെ മികച്ച സേവനങ്ങൾക്കുള്ള പുരസ്കാരം, സംസ്ഥാന സർക്കാരിൻ്റെ സാമൂഹ്യ നീതി വകുപ്പ് നൽകുന്ന 50,000 രൂപ, അരലക്ഷം രൂപ വിലമതിക്കുന്ന പുരസ്കാരം ഇത്തവണ ലഭ്യമായിട്ടുള്ളത് വേലൂർ പഞ്ചായത്തിനാണെന്നുള്ള സന്തോഷം ഞാനിവിടെ രേഖപ്പെടുത്തുന്നു. വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റിനെയും അതിൻ്റെ ഭരണസമിതി അംഗങ്ങളെയും ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള മന്ത്രി ഔപചാരികമായി പ്രഖ്യാപനം നടത്തി മിനിറ്റുകൾക്കകം അഭിനന്ദിക്കാനുള്ള അവസരം ഞാൻ സന്തോഷപൂർവ്വം സർക്കാരിന് വേണ്ടി ഉപയോഗിക്കുകയാണ്.
വേലൂർ പഞ്ചായത്ത് നടപ്പിലാക്കിയ പ്രധാന കർമ്മ പദ്ധതിയാണ് തളിർ റിഹാബിലിറ്റേഷൻ സെന്റർ. വേലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ 38 സെന്റ് ഭൂമിയിൽ പഞ്ചായത്തിന്റെ 65 ലക്ഷം രൂപയും എ സി മൊയ്തീൻ എംഎൽഎയുടെ 20 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് ഇത് ആരംഭിച്ചത്. കുടുംബശ്രീയുടെ 12 ലക്ഷം രൂപ വിനിയോഗിച്ച് കേന്ദ്രത്തിലേക്ക് ആവശ്യമായ ഉപകരണങ്ങൾ വാങ്ങി. 18 വയസ്സിന് മുകളിലുള്ള 39 അന്തേവാസികൾ ഇവിടെയുണ്ട്. ഇന്ത്യയിലെ തന്നെ ഭിന്നശേഷിക്കാർക്ക് ലീഗൽ ഗാർഡിയൻഷിപ്പ് സർട്ടിഫിക്കറ്റുകളും തൊഴിലുറപ്പ് കാർഡുകളും ലഭ്യമാക്കിയ ആദ്യത്തെ പഞ്ചായത്താണ് വേലൂർ. എൽഇഡി ബൾബ് നിർമ്മാണം, പേപ്പർ ബാഗ് നിർമ്മാണം, ഫ്രൂട്ട് പ്രോസസ്സിംഗ് തുടങ്ങിയവയിൽ സ്വയം തൊഴിൽ പരിശീലനം നൽകുന്നുണ്ട്. ശാരീരിക വൈകല്യങ്ങൾ പരിഹരിക്കാൻ ഫിസിയോതെറാപ്പി സെന്ററും പ്രവർത്തിക്കുന്നു. ഭക്ഷണം, വാഹനം, ജീവനക്കാരുടെ വേതനം ഉൾപ്പെടെ പ്രതിമാസം 2 ലക്ഷത്തോളം രൂപയാണ് പഞ്ചായത്ത് കേന്ദ്രത്തിനായി ചെലവഴിക്കുന്നത്.
നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒട്ടേറെ നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ലീഗൽ ഗാർഡിയൻഷിപ്പ് പഞ്ചായത്തായി വേലൂരിന് മാറാൻ കഴിഞ്ഞു. അതിനെ നമ്മൾ ആളുകളെ കണ്ടെത്തുകയും സർവേ നടത്തുകയും അവർക്ക് വേണ്ടിയുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു നേട്ടം കൈവരിക്കാൻ നമുക്ക് സാധിച്ചത്. അതിനുശേഷം നമ്മൾ ഭിന്നശേഷി മേഖലയിലെ മുഴുവൻ ആളുകളെയും തൊഴിലുറപ്പ് പദ്ധതിയുമായി കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയും അവർക്കൊരു വരുമാനം ഉറപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. നമ്മുടെ കെട്ടിടങ്ങളൊക്കെ തന്നെ ഭിന്നശേഷി സൗഹൃദം എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
2015-20-ലെ പ്രസിഡന്റ് ഷെർലി ദിലീപ് കുമാറിന്റെ ഭരണസമിതി വിഭാവനം ചെയ്ത ഭിന്നശേഷി സൗഹൃദ പദ്ധതി നിലവിലെ പ്രസിഡന്റ് ടി ആർ ഷോബിയുടെ നേതൃത്വത്തിലാണ് മാതൃകാപരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മികച്ച ബഡ്സ് സ്കൂളിനുള്ള കുടുംബശ്രീയുടെ ജില്ലാതല അവാർഡും തളിർ ബഡ്സ് സ്കൂളിന് ലഭിച്ചിട്ടുണ്ട്.
പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. GJ Gold and Diamonds, behind New Church, near Chaldean Hall, Pallikkulam Road, Thrissur.